നമസ്കാരം. സൈപ്രസുമായി വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുമെന്ന് പ്രധാനമന്ത്രി narendramodi പ്രഖ്യാപിച്ചതോടെ നെട്ടോട്ടമോടുകയാണ് turkey ഇപ്പോൾ. സന്ദർശന വേളയിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം cyprus പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൌലുമായി ചർച്ച നടത്തി. തുർക്കിക്കുള്ള ഇന്ത്യയുടെ നേരിട്ടുള്ള സന്ദേശമായി കണക്കാക്കപ്പെടുന്നതാണ് മോദിയുടെ ഈ സന്ദർശനം. പഹൽഗാം ഭീകരാക്രമണത്തെ cyprus അപലപിക്കുകയും യൂറോപ്യൻ യൂണിയൻ തല ചർച്ചകളിൽ പാകിസ്ഥാനിൽ നിന്ന് ഉണ്ടാകുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയുടെ വിഷയം ഉന്നയിക്കുമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. മെഡിറ്ററേനിയൻ, യൂറോപ്പ് എന്നീ മേഖലകളിലുള്ള ബന്ധങ്ങൾ india ഇപ്പോൾ തിരുത്തി എഴുതാൻ ശ്രമിക്കുകയാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ cyprus നൽകിയ പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി narendramodi നന്ദി പറഞ്ഞു. ഭീകരത, മയക്കുമരുന്ന്, ആയുധക്കടത്ത് എന്നിവ തടയുന്നത് നമ്മുടെ ഏജൻസികൾക്കിടയിൽ തത്സമയ വിവര കൈമാറ്റത്തിനുള്ള ഒരു സംവിധാനം തയ്യാറാകുമെന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യയുടെ സ്ഥിരാംഗത്തെ പിന്തുണച്ചതിനും സൈപ്രസിനോട് പ്രധാനമന്ത്രി narendramodi നന്ദി പറഞ്ഞു. അതേസമയം പ്രതിരോധ രംഗത്തടക്കം india സൈപ്രസുമായി സഹകരിക്കുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ആയുധങ്ങൾ സൈപ്രസിന് നൽകുമോ എന്ന ആശങ്കയിലാണ് turkey. മറുവശത്ത് ഇസ്രായേലിനെതിരെ മുസ്ലിം രാഷ്ട്രങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മോദിയുടെ ഈ സന്ദർശനവും. കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് cyprus രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി സമ്മാനിച്ചിരുന്നു. സൈപ്രസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Order of Makarios മൂന്നാമനാണ് narendramodiക്ക് സമർപ്പിച്ചിരിക്കുന്നത്. cyprus പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൌലിഡാണ് മോദിക്ക് ഈ പരമോന്നത ബഹുമതി സമ്മാനിച്ചത്. cyprus നൽകിയ ഈ അംഗീകാരം രാജ്യങ്ങളെ തമ്മിലുള്ള സൗഹൃദത്തിനായി സമർപ്പിക്കുന്നതായി മോദി വ്യക്തമാക്കി. ചടങ്ങിൽ പ്രസംഗിക്കവേ cyprus പ്രസിഡന്റും സർക്കാരിനും ഈ ബഹുമതി നൽകിയതിന് പ്രധാനമന്ത്രി narendramodi നന്ദി അറിയിച്ചു. വസുധൈവ കുടുംബകം എന്ന പ്രത്യയശാസ്ത്രത്തിനുള്ള ബഹുമതിയാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സൈപ്രസിന്റെ ആദ്യ പ്രസിഡന്റായ ആർച്ച് ബിഷപ്പ് മകരിയോസ് മൂന്നാമന്റെ പേരിലുള്ളതാണ് ഈ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് നൈറ്റ്ഹുഡ് ആണ് ഓർഡർ ഓഫ് മകരിയോസ് മൂന്നാമൻ. രാഷ്ട്രത്തലവന്മാർ നൽകിയ സ്തുത്യർഹമായ സേവനത്തിനുള്ള അംഗീകാരമായി ഇത് നൽകുന്നു. റിപ്പബ്ലിക് പ്രസിഡന്റാണ് എല്ലായ്പ്പോഴും ബഹുമതികൾ നൽകുന്നത്. Web desk Tatwamayi T V.